പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാതല നഴ്സസ് വാരാഘോഷത്തിന് വരുന്ന ആറു മുതൽ തുടക്കമാകുമെന്ന് ജില്ലാ deputy medical officer doctor P Shubin മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മലപ്പുറം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക.
അപ്പൊ ഈ ഒരു ആ, വർഷത്തെ നമ്മുടെ തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "Caring for nurses strengthens economies" എന്നാണ്. നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമുക്കറിയാം, ഒരുപാട് ക്രൈസിസ്, ഹെൽത്ത് പബ്ലിക് ക്രൈസിസ് നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ നിപ്പ ആണെങ്കിലും അതുപോലെ കോവിഡ് ആണെങ്കിലും ഒക്കെ ഒരു അൺഡ്യൂ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ. സാധാരണഗതിയിൽ പോയിക്കൊണ്ടിരുന്ന ഹെൽത്ത് പെട്ടെന്നൊരു ക്രൈസിസ് വരുമ്പോൾ തീർച്ചയായിട്ടും ആ, അത് കുറെ കുറെ ചലഞ്ചസ് ഉയർത്തുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് ആ, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരള പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഏജിങ് പോപ്പുലേഷൻ ആണ്. നമ്മുടെ സാധാരണഗതിയിൽ വളരെ യങ്, ഹൈ ഗ്രോത്ത് റേറ്റ് ഉണ്ടാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി യങ് ആയിട്ടുള്ള പോപ്പുലേഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ കുറച്ചുകൂടി രോഗാതുരത കുറയും, കുറച്ചുകൂടി രോഗങ്ങളുടെ ഇത് കുറയും. പക്ഷെ നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഏജിങ് ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് ലോങ്ങിവിറ്റി കൂടുതലാണ്, ആ, ജീവിത ദൈർഘ്യം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ, ജീവിതശൈലി രോഗങ്ങളും അതുപോലെ പ്രായാധിക്യം കാരണമുള്ള രോഗങ്ങളൊക്കെ കൂടുതലായിരിക്കും. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ നേഴ്സിംഗ് കെയറിന്റെ ഒരു ഇൻക്രീസിങ് ഡിമാൻഡ് നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് മീറ്റ് ചെയ്യാൻ ശരിക്ക് ആ, സാധിക്കുന്നില്ല. അവിടെയാണ് ഈ ഒരു ആ, ഈ വർഷത്തെ സന്ദേശത്തിന്റെ ഒരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
മലപ്പുറം ടൗണിൽ നേഴ്സ് ദിന സന്ദേശ വിളംബര റാലി നടക്കും. ഉദ്ഘാടന സമ്മേളനം മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കും. P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ നേഴ്സ് ഡേ തീമിനെ ആസ്പദമാക്കിയുള്ള സെമിനാറും നടക്കും. മെയ് ഏഴിന് നഴ്സുമാർക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുമുള്ള രചനാ മത്സരങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ലെക്ചർ ഹാളിൽ വെച്ച് നടക്കും. എട്ടാം തീയതി ക്വിസ് മത്സരങ്ങൾ മഞ്ചേരി ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ അഞ്ചേരി ക്യാമ്പസിലും, ഒൻപതിന് കലാമത്സരങ്ങൾ മഞ്ചേരി ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂൾ ഓഡിറ്റോറിയത്തിലും, പത്തിന് നാം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യത്തിലുള്ള ബോധവൽക്കരണ പരിപാടി മലപ്പുറം കുന്നുമ്മൽ പരിസരത്തും, പതിനൊന്നിന് കായിക മത്സരം ജില്ലാ സ്പോർട്സ് കൌൺസിൽ ഇൻഡോർ സ്റ്റേഡിയത്തിലും, പന്ത്രണ്ടിന് നഴ്സസ് ദിന റാലി മഞ്ചേരി ഗവൺമെന്റ് കോളേജ് പരിസരത്തും നടക്കും. മഞ്ചേരി ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന പരിപാടികൾ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ നഴ്സിംഗ് ഓഫീസർ പി ഷൈല, മലപ്പുറം താലൂക്ക് ആശുപത്രി nursing superintendent M P Rajalakshmi, programme convener N Pradeep തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.